സ്നാക്സ് വേണോ? എന്തിനാ? ഉം. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഏ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് പുറത്തുനിന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. എന്തുകൊണ്ടാണെന്നാൽ എന്തുകൊണ്ടാണ് അത് ഞങ്ങൾ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കട്ടെ. ഉം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എടോ, അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ വെച്ച് കഴിക്കുന്നു. എന്താടോ ഇത്? ഈ ചായ ആരുടെയാണ്? ആണോ? എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് അറിയണോ? ഞാൻ കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. ആ വലിയ ഹൈ. അപ്പോൾ ദേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഡിഷും ഡിഷും ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, സോറി. അപ്പോൾ ഞാൻ ഈ ഡിഷും ഡിഷും അകത്താക്കട്ടെ. ആര്യപ്പണ്ണ് വേണ്ടല്ലോ, കണ്ടാ നല്ല ബെസ്റ്റ് മുട്ടക്കറിയാണ്, ഐശ്വര്യ ഹോട്ടലിലെ മുട്ടക്കറി. തരൂല തരൂല. ഉം. വേണോ ആര്യക്ക്? ഉം? ഉം. കൊച്ചിന് കൊടുക്കാമോ? ഉം.